ഇല്ലല്ലോ.
ബാ. ഇന്നെന്നാ കൊടയെടുത്തില്ലേ?
ഉയ്യോ, എന്റെ കൂടെ. അതിനാ ഞാൻ ഈ ചേറെ വെള്ളവും കുടയും വെക്കും. നീ അതെടുത്ത് വന്നേച്ച് തൂക്കി അങ്ങിടും. മറന്നു പോകുന്നതിനെ ഞാൻ വെള്ളവും കുടയും എപ്പോഴും ഈ ചേറയിലൂടെ വെക്കുന്നു.
നാട്.
നീ അങ്ങനെ ചെയ്യല്ലോ കേട്ടോ. ഇവന്റെ കാര്യം ഒരു കൃത്യനിഷ്ഠയില്ല.
ആയിക്കോട്ടെ.
നിനക്കാ മറ്റേ തൊപ്പിക്കുട വേണോ കുര്യച്ചൻ വാങ്ങിച്ചത്?
എനിക്കൊന്നും വേണ്ട, അയ്യേ.
അല്ല, ജസ്റ്റ് ഒന്ന്
പിന്നെ എന്റെ മുടി പോകെ.
നനയാതെ. കുടയും പാട്ട് ഇത് മൂന്നും ഓർത്തോണ്ട് ഇട്ടെ. ആ, വാ.
നടക്ക്.
കോഴിയുടെ ബഹളം കണ്ടോ? ചുമ്മാ കിടന്നോണ്ട് കാ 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 എന്ന് പറഞ്ഞ. എന്നെയും കൂടെ കാണുന്ന പോലെ ഇങ്ങനെ നേരെ പിടിച്ച്
കേറ്റൊക്കെ കേറുമ്പോ ഇങ്ങനെ പിടിക്കാൻ പറ്റത്തുള്ളൂ.
ശരിക്കും ശരിക്കും പിടിക്കണം. ചുമ്മാ അല്ലേ? ആകാശവും ആകാശവും കുഞ്ഞുവിന്റെ തലയുവാ.
അത് മതി.
ആ,
അങ്ങനെയാണ് അമ്മ തന്നെ പിടിച്ചു. അതങ്ങനെയുണ്ട്. അത് കഴിയുമല്ല.
ഞാൻ പെർഫെക്റ്റ് ആയിട്ടാണല്ലോ പിടിക്കുന്നത്.
കുറ്റം പറയാൻ കുറെ അറിയാം. ആയിക്കോട്ടെ. ഇവിടെയൊക്കെ പുല്ല് വെട്ടുവാണല്ലോ.
ഏ
ഇവിടെയൊക്കെ പുല്ല് വെട്ടുവാണല്ലോ.
ആണോ?
ഇന്ന് ഭയങ്കര വെയില.
അങ്ങനെ പറ്റി.
വാ.
ആ, വൈകുന്നേരത്തെ വെയില് കുഴപ്പമില്ല. മാങ്ങാപ്പഴം ഉണ്ടോ? പൊടിച്ച് വീഴാൻ നോക്കണം.
ഓ, ഇവിടെ ചക്ക നിൽക്കുന്നുണ്ടോ? ബ്ലാക്ക് ബ്ലാക്ക് ചക്ക നോക്കി കാണാമോ? മേളിലാ ആഞ്ഞിലിച്ചക്ക പോലെ.
ഇത് പണ്ടത്തെ ബുള്ളറ്റ്. എനിക്കൊരു ബുള്ളറ്റ് മേടിച്ചു തരുമോ?
ആ, നിനക്കെല്ലാം വേണമല്ലോ. ബുള്ളറ്റ് കണ്ടാ ബുള്ളറ്റ്.
ഞാൻ ബുള്ളറ്റേ പറഞ്ഞത്. സെക്കൻഡ് ഹാൻഡ് ബുള്ളറ്റ് മേടിക്കാൻ കിട്ടുമോ?
എന്തിനാടാ?
ബുള്ളറ്റിന് അതിന് തല വെച്ച് മതി.
ആ.
ബുള്ളറ്റ് ഓടിക്കാൻ.
ഈ ഇവിടെ കുട കെട്ടി മറിച്ചു.
ആ.
പിന്നെ എങ്ങനെയാ കുട വാടക കൊടുക്കുന്നേ?
വാടകയ്ക്ക് കൊടുക്കുന്നില്ലായിരിക്കും.
ഇപ്പൊ ആരോടാ?
ഞാനിപ്പോ ഇവിടെ
ആണോ?
മണമെടുക്കാൻ പോകും.
പള്ളിക്കാര് പണിത് കൊടുക്കുവോ?
അല്ലല്ലോ, അവൻ എന്റെ അവൻ്റെ അകത്ത് കിടക്കാമല്ലോ.
ആ, വരികയില്ലായിരിക്കും.
നാളെ പറ്റില്ല, അടുത്ത കാ പോവാ.
ആണോ?
ആ.
എന്ന് വരും?
ആ, വള്ളി പാത്താ പോവാ.
ആ.
വള്ളി പാത്ത എല്ലാം എല്ലാം എടുത്ത് പോവാ, എല്ലാം എടുത്ത് പോവാ.
എന്ന് വരും?
ഞാൻ വിളിച്ചു വരാം.
ഏ?
വിളിച്ചു വരാം.
ആ.
വിളിക്കാം.
എന്നെയോ?
ആ.
എങ്ങനെ വിളിക്കും?
വരൂ.
ആണോ?
ഇത് നമ്പറില്ലേ?
നമ്പറില്ലേ?
ഇത് നമ്പറില്ലേ?
കൊല്ലുവിട്ടെ.
ആ ആ, പപ്പ പപ്പ പപ്പ
കളാവ്. പപ്പ വിളിക്കാം.
വരൂ വരൂ.
ഡിസംബർ വരും.
62
എന്താ?
ഡിസംബർ.
വരൂ.
പിന്നെ
ഉം.
85 00 1317.
ആ.
നിനക്ക് എന്നെ അത്യാവശ്യം പണി കണ്ടാ വിളിച്ചാൽ മതി. ഞാൻ വിളിച്ചാൽ ഞാൻ രാവിലെ വന്നു മതി പറഞ്ഞു വിട്ടു. ആ, പിന്നെ പിന്നെ വിട്ടാൽ മതി.
പറയണേ, എനിക്ക് പുല്ലാ, ഭയങ്കര പുല്ലാ.
ആ.
പുല്ല്. ആ, മുറ്റത്ത്.
ഇല്ല ഇല്ല. താഴെ.
മുറ്റത്ത്.
ആ.
ആ, പറിക്കാവോ?
ആ, വരാം. ആ, വരാം.
ഇല്ല, ഇറങ്ങിയതല്ലോ.
നാളെ വാ.
നാളെ ആണ്. നാളെ നമ്മൾ നാളെ അടുത്ത കാ പോവാ, നാട്ടെ കാ പോവാ.
രാവിലെ വന്നിട്ട് ആളെ പറഞ്ഞില്ലേ?
ആ.
ഞാൻ വന്നില്ലേ?
ആ, അല്ല, പേര് പറഞ്ഞേ.
തള്ളി തള്ളി.
ഒബിൻ ഒബിൻ ഒബി.
ആ, ഓ, ആ, മറന്നുപോയി.
ആർക്കില്ലാത്തൊരു പേരാ.
അത് തന്നെ.
വന്നു വന്നു വന്നു.
ഉം.
30 ദിവസം.
ശരി,
ആ.
വരണേ.
വരുന്ന.
ആ, വരാം വരാം.
ഈ ആഴ്ച, ഈ ആഴ്ച.
ആ, വരാം. ആ, വരാം വരും.
ഉം. ഒന്ന് വിളിച്ചു വിടണേ.
ആ, വിട്ടാ വിട്ടാ വിട്ടാ.
അതാരായിരുന്നു Joma's world?
ഏത്?
പറഞ്ഞുകൊട് ആൾക്കാർക്കൊക്കെ.
ഇതോ?
അതന്നെ.
വീഡിയോ പിടിച്ച് ഫേസ്ബുക്കിൽ കയറാനാണെന്ന് തോന്നുന്നു. കമ്പനി കള്ളി. ഞാൻ ഇന്ന് നിൽക്കുന്ന ഒരു കുടയും ചൂടി നിൽക്കുന്നുണ്ട്.
കണ്ടായിരുന്നല്ലേ?
അയ്യോ, എന്നെ പിടിക്കരുത്. ചീഞ്ഞ വേഷം.
ഇത് ഞങ്ങളുടെ അമ്മാമ്മ.
ഞാനിതോർത്ത് ജോമി, ഇത് ജോമി എതിരാ ഇനി പോന്ന അവിടുന്ന്.
എവിടുന്ന് ഞാൻ പോ.
എന്നെ കോലമാക്കരുത്.
ഇരിക്കട്ടെ.
പിന്നെ അമ്മാമ്മ സുന്ദരിയല്ലേ? നോക്കിയേ, ഞാൻ വേർത്ത് കുളിച്ച് നിൽക്കുക.
അയ്യോ, ഇതിന് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുവോ?
ആ, ഫേസ്ബുക്കിൽ കാണണം.
അയ്യോ, അപ്പൊ എല്ലാരും കാണത്തില്ല. അയ്യോ,
കാണണം.
ദൈവമേ, അപ്പൊ
ഞങ്ങടെ ബന്ധുവാട്ടോ, ഞങ്ങളൊരു കുടുംബാ.
എല്ലാരും ഓർക്കും,
നമ്മുടെ കുഞ്ഞെന്തി പ്ലേ സ്കൂളിൽ വന്നോണ്ടിരുന്നേ?
അത് അമ്മുവല്ലേ, വെച്ചല്ലേ?
മോളുടെ കുഞ്ഞമ്മ. ആ, എത്ര വയസ്സായി അവക്ക്?
ആ, അവളിപ്പോ അതിനകത്തുണ്ട്. അവൾക്കിപ്പം 16, +1 ഗിരിദീപത്തിലാ, +1 +2-ലോട്ട് കയറി.
ആണോ? ഇന്ന് ദൈവമേ, കുഞ്ഞിലെ അമ്മ ഇവിടുത്തെ മോളുടെ കൊച്ച് നമ്മുടെ പ്ലേ സ്കൂളിലാ പഠിച്ചേ കൊച്ച്. അന്ന് എന്നാ അന്ന് 1 വയസ്സായിരുന്നോ?
ആ കൊച്ചിലെ വെച്ച. ആ അന്ന് സ്കൂളിൽ വിടുമ്പോ 3 വയസ്സ് 3.5 വയസ്സായുണ്ട്.
നടക്കും. അത്രയായോ? ഇല്ല.
ലതയല്ലേ വളർത്തിയേ?
അതെ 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 അതെ.
ലത ഉണ്ടായിരുന്നല്ലോ.
ആ
ആ, അത് കഴിഞ്ഞ് പിന്നെ അവരുടെ അംഗൻവാടി വിട്ടു.
ആ ആ.
അത് കഴിഞ്ഞിപ്പോ റാണിയുടെ അവിടെ വിട്ടു അല്ലേ? അതും കഴിഞ്ഞിപ്പം ബസ്കറ്റിന് പോയി പാർട്ടി വന്നിട്ടുണ്ട് അതിനകത്തുണ്ട്.
ഓ ആണോ?
അപ്പം സ്കൂൾ തുറക്കുമ്പോഴത്തേനും വരും ഇവിടെ, 28-ാം തീയതി വരും.
വരുമല്ലേ? ആ ആ.
മിടുക്കിയായിരിക്കുന്നു, കുഴപ്പമില്ല.
എവിടാ പഠിക്കുന്ന അവള്? നാട്ടിലാണോ?
ഗിരിദീപം.
ഓ അത് ശരി.
അവളും അമ്മയപ്പനും വെളിയിലല്ലേ, അപ്പം അവള് പെണ്ണായോണ്ട് അവിടെ എല്ലാം വേറെ ആരും ഇല്ല.
ആ.
അപ്പം അവളെ എൻ്റെ കൂടെ കോട്ടയത്ത് നിർത്തി.
ഉം ഉം
പ്ലസിനെ പിന്നെ തിരുവല്ല ഹോസ്റ്റലിൽ, പുഷ്പഗിരിയുടെ ഹോസ്റ്റലിലാക്കി.
ഉം.
അവൻ BPharm third year.
ഓ,
KV സ്കൂളിന്റെ പുറകു ഭാഗം.
സ്കൂട്ടിൽ പോവില്ലേ അല്ലേ?
പിന്നെ ബേബി ചേട്ടൻ്റെ ഓട്ടോ ഇതുവഴി പോകും.
ആ
ഞങ്ങളൊരു ദിവസം ഇതുവഴി അഡ്വഞ്ചർ കളിക്കാൻ വേണ്ടി അറ്റത്തൂടെ ഒട്ടിച്ച് കഷ്ടപ്പെട്ട് എപ്പോഴാണോ എന്തോ ഒരു സംഭവം എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടും അങ്ങോട്ടും പോയി ഇങ്ങോട്ടും തിരിച്ചു വന്ന്.
വന്നോ? ആണോ?
ആ എന്തോ കാര്യത്തിന്.
തിരിയുമല്ലേ? ആ വീതിയുണ്ട്, നല്ല വീതിയുണ്ട്.
പിന്നെ ഇപ്പൊ വീതിയുണ്ട്. ഞങ്ങൾ വന്നപ്പോ പുല്ലും കല്ലും അല്ലായിരുന്നു.
ഉം ഉം.
അയ്യോ ഒന്ന് പക്ഷേ കഷ്ടപ്പെട്ട്.
ഓട്ടോയ്ക്ക് പറ്റും ഇത്.
പിന്നെ ഞങ്ങള് കഷ്ടപ്പെട്ട് ചേരിങ് ഇതുവഴിയെല്ലാം കൂടെ വലിഞ്ഞു കയറി.
അല്ല
അഡ്വഞ്ചർ ആയിരുന്നു, അഡ്വഞ്ചർ.
നീ നിർത്തല്ലെങ്കിൽ ഒത്തിരി ആയാലും.
നമ്മൾ ഇന്നലെ കയറിയ മലമുകൾ, നമ്മൾ ഇന്നലെ അവിടെ ആയിരുന്നു.
കാണിച്ചോ നവോദയ സ്കൂൾ? ശരിക്കാണ്. ഒന്ന് പോയി നോക്കണം അല്ലേ?
എന്നെ അവിടെ
അതിലെ പോകാമെന്ന് അപ്പുറത്തോട്ട് വഴി.
അവിടെ എന്നതാന്ന് ചോദിച്ചപ്പം
അതാ വഴി ഓരോന്നും പഠിക്കുമല്ലേ നമ്മള്, ഓരോ ദിവസം ഓരോന്ന്.
ആണോ? Very good.
ട്യൂഷന്റെ അവിടെ അതല്ലേ മുളിത്തരട്ട നോടം വരെ എത്തിയോ? ഒരു ദിവസം എന്റെ ചെരുപ്പ് ആ തോട്ടി പോയായിരുന്നു. ഞാൻ ഏതാണ്ടോ കാണിച്ചതാ അല്ലേ? തോട്ടി പോയിട്ട് ഏതോ ഒരു ചേട്ടൻ വലിയ കമ്പനി കുത്തിയെടുത്ത് കാണാ പേടിച്ചും പോയി.
ഈ നടപ്പ് ഇഷ്ടപ്പെട്ട് വലിയ കഷ്ടപ്പാടില്ല.
പിന്നെ എനിക്ക് മറ്റേ ഇഷ്ടപ്പെട്ട ഇന്നലെ പോയത് എന്നെ അടിപൊളിയായിരുന്നു.
ഏത്? ആ പിന്നെ
നല്ല സീനറി, പള്ളിയിലച്ഛനും. ഇത് കൊള്ളത്തില്ല,
എനിക്കിഷ്ടപ്പെട്ടത്
തൂമ്മ കയറ്റം ഉറക്കും,
എപ്പോഴും ഒരു വഴി തന്നെ പോകും,
നല്ലതാ
ഒരു സുഖമില്ല. മാറ്റം എവിടെ ചെന്നാലും ചക്കയപ്പം ആവോ നിറച്ച്.
റിയലി.
ഇതുണ്ട്
യെസ്.
ഇഷ്ടം പോലെ ജോബിയാണത്.
ഈ തോട്ടിലെ ഗൈസ് എന്റെ ചെരുപ്പ് പോയ ഒരു പിങ്ക് ക്രോക്സ്.
ഇപ്പൊ വെള്ളം കുറവല്ലേ? അവിടെ പോയി
പക്ഷെ ഇത്രയും പൊക്കം ഇല്ലായിരുന്നല്ലോ. ഇല്ല, ഇവിടെയാ പോയത്, എനിക്ക് ഓർമ്മയുണ്ട്.
ആണോ?
പക്ഷെ ഇത്രയും പൊക്കം ഇല്ലായിരുന്നല്ലോ ഇവിടെ. ഈ തോട്ടി എന്റെ ചെരുപ്പ് പോയി. എന്നിട്ട് പിന്നെ ഏതോ ഒരു ചേട്ടൻ വലിയ കമ്പനി കുത്തി എടുത്തു തന്നല്ലേ അല്ലേ?
വെള്ളം വലിയ ഇല്ല ഇപ്പൊ. പണ്ട് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വെള്ളവും നല്ല പുല്ലൊന്നും ഇല്ല,
അയ്യോ, അത് ഒഴുകി പോയപ്പോ എന്ത് കാറിയെന്നറിയോ?
പുല്ലൊന്നും ഇല്ല. ഇപ്പൊ വെള്ളം കുറവാണോ?
ഞാൻ ഏതാണ്ടോ പരിപാടി കാണിച്ചത്.
ആ പണ്ട് ഞാൻ
പറ, ഇവിടെയാ കുരിയച്ചൻ ട്യൂഷൻ പഠിച്ചെന്ന് പറ. ആണ്ടേ ബബി ബോബി, ബബിയോ ബോബിയോ അതിലാരാണ്ടോ.
ബോബി കൊണ്ടാണോ?
ആണ്ട് നയൻ
ബോബിയുടെ നായേ
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് കണക്ക്.
അപ്പുറം
മിൽമ
വീട്ടിൽ പോണോ?
ഈ വെള്ളത്തിൽ നിന്നാ വെള്ളം എടുത്ത് മിൽമ ഉണ്ടാക്കുന്നത്, അറിയാമോ? സത്യം, ഫിൽട്ടർ ചെയ്തെടുക്കുന്ന മാലിന്യ വെള്ളം.
അങ്ങനെയൊന്നും പറയല്ല. ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻസ് കൊടുക്കാൻ പാടില്ല, ദൈവം ശിക്ഷിക്കും.
ഓ ആയിക്കോട്ടെ.
അങ്ങനെ പറയില്ല. എന്തിനാ അങ്ങനെ തമാശ?
പിന്നെ വെള്ളം ഫിൽട്ടർ ചെയ്തെടുക്കുന്നത് അതറിയത്തില്ല അമ്മയ്ക്ക്. ഇല്ല പിന്നെ പ്യൂർ വെള്ളം ഇവിടെ നിന്ന് കിണറ്റിന്നാണ് എടുക്കുന്നത്.
അവിടെയൊക്കെ വെള്ളം കയറി. ഇത് പുല്ലാണോ?
വെട്ടി നശിപ്പിക്കും. പാമ്പ്
എന്തിനീ ആവശ്യമില്ലാത്ത നമ്മളൊരു വഴി കൂടെ അറിയാൻ മേലാത്തടത്തൂടെ പോകുമ്പോ പേടിപ്പിക്കും.
പേടി. അയ്യേ അയ്യേ.
ആ ഇനി ഓഫ് ചെയ്യ്. മിൽമ ആണെന്ന് പറഞ്ഞു കൊടുത്തോ?
ആ
ആ ഇനി ഓഫ് ചെയ്യ. നമ്മുടെ വീടിനടുത്താണോ?
ഗായ്സ്, Joma's വേൾഡിന് വഴിയൊന്നും അറിയത്തില്ല. പിന്നെ നമ്മുടെ വീട് ഞാൻ ഭയങ്കര അടുത്താ.
ഇവിടോ?
ചെന്ന് ചാടുമ്പോ മനസ്സിലാവും.
ഭയങ്കര വലിയ റംബൂട്ടാൻ കണ്ടോടാ.
നടക്ക് നടക്ക്, അങ്ങോട്ട് പോകും.
അഞ്ചേരി നിരവ്.
ഇപ്പോഴും ഒന്നും അമ്മയ്ക്ക് വഴി പിടിയിട്ടില്ലേ?
ഇല്ല. പണ്ടത്തെ ഒരു വീട്, പണ്ടത്തെ ടൈപ്പ് നല്ലതല്ലേ?
ഉം.
ഈ വഴി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ.
വഴിയിലെ ശബ്ദമൊക്കെ കേട്ടിട്ട് തന്നെ തോന്നുന്നേ.
KK road.
ഇതൊക്കെ കെ റോഡിലാട്ടാ വന്ന് ചാടുന്നതെന്ന് മനസ്സിലായി.
അതിനെ ഒരു റോഡേ ഉള്ളെന്നറിയാലോ, ഒരു റോഡേ ഉള്ളെന്നറിയാലോ.
ഏ
നീ എങ്ങനെ ഇതിലേ വന്നു?
ഞാൻ പറഞ്ഞില്ലേ സ്കൂൾ ബസ്.
ഈ വഴി കൂടെ.
ആ പിന്നെ ബാക്കിയൊക്കെ ഗസ് ചെയ്ത്. അവിടെ സ്കൂളിലെ ഒരു കൊച്ചിന്റെ വീടാന്ന് പിന്നെ ഞാൻ പറഞ്ഞു തന്നെ. ഇവിടെ ഇത് സ്കൂളിലെ ഏതോ ഒരു ടീച്ചറിന്റെ വീടാ എന്ന് തോന്നുന്നു.
തിരിച്ചു ഇതിലേ പോകാലോ, നല്ല എളുപ്പം.
വേണ്ട,
ഷോർട്സ് എടുത്തില്ല.
കുഴപ്പമില്ല. മനസ്സിലായ വഴി
ഇവിടെ ഇച്ചിരി നേരം നിന്നിട്ട് ഇതിലേ
വേണ്ട, നമുക്ക് അങ്ങോട്ട്.
നോക്കട്ടെ. ഇതെന്നാ അവിടെ നടക്കാനൊരു അവരാ.
ആ നമുക്ക് വഴി ഇത്ര അറിയത്തില്ലേ? ഒരു വീഡിയോ എടുക്കുന്ന വെള്ളമൊക്കെ കുടിക്കട്ടെ
എന്നാടാ ഇരിക്കുന്നേ?
ചുമ്മാ.
അവശനായോ? എന്നെയൊക്കെ കണ്ടുപടി.
ഓ, പിന്നെ നിക്കണം നിക്കണമെന്ന് പറഞ്ഞ ആളല്ലേ.
അയ്യോ വാ കുഞ്ഞോ, കുഞ്ഞിനെ കാണാൻ മേല.
ബാ
പിടിക്കേ.
മറ്റേ ആ പുള്ളി ഇന്നലെ കണ്ട
ബാഗ് അടയ്ക്ക്.
വെള്ളം വെച്ചിട്ടിരിക്കും.
നന്നായിട്ട് വെറുതെ.